മലബാർ സ്പെഷ്യൽ പോലീസിനു കീഴിൽ എയ്ഡഡ് പദവിയിൽ പ്രവർത്തിക്കുന്ന Malappuram M S P higher secondary school സർക്കാർ ഏറ്റെടുക്കണമെന്ന നിയമസഭാ സമിതിയുടെ റിപ്പോർട്ട് അടിയന്തരമായി നടപ്പാക്കണമെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. സ്കൂൾ ഏറ്റെടുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നും കമ്മീഷൻ പറഞ്ഞു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജിയുടെ നേതൃത്വത്തിൽ നടന്ന സിറ്റിംഗിലാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകാൻ തീരുമാനമായത്. എം എസ് പി കമാൻഡന്റ് മാനേജരായി മേൽനോട്ടം നിർവഹിക്കുന്ന സ്കൂളിലെ നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുന്നില്ലെന്നും കമാൻഡന്റിന്റെ അധികാര പരിധിയിൽ നിന്നും മാറ്റി സ്കൂൾ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും കാണിച്ച് മലപ്പുറം ചീനിത്തോട് സ്വദേശി നൽകിയ ഹർജിയിലാണ് തീരുമാനം. സിറ്റിംഗിൽ പതിനാറ് കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ എട്ടു പരാതികൾ തീർപ്പാക്കി. ഏഴു പരാതികൾ വിശദമായ വാദം കേൾക്കലിനായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി ഒരു പരാതിയും കമ്മീഷന് ലഭിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.